അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ലോകത്തിൻ്റെ നായകൻ, വിശ്വത്തിൻ്റെ വസന്തം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ Rabi ul awal മാസം നമ്മിലേക്ക് വന്നണഞ്ഞിരിക്കുകയാണ്. നബിവസന്തത്തിന്റെ 1500 വർഷങ്ങൾ പിന്നിടുമ്പോൾ നമുക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഏറെ പഠിക്കാനുണ്ട്, ഏറെ പറയാനുണ്ട്. ഒരു വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് മദ്ഹ് പറയാൻ കിട്ടുന്ന അവസരങ്ങളാണ്. കാരണം അള്ളാഹു തആല അവൻ്റെ റസൂലിന് കൊടുത്ത അനുഗ്രഹമാണ് വ റഫഅനാ ലക ദിക്റക്. നബിയെ, അങ്ങയുടെ സ്മരണയെ നാം ലോകത്ത് ഏറ്റവും ഉന്നതമാക്കിയിരിക്കുന്നു, ഉയർത്തിയിരിക്കുന്നു എന്നുള്ളത്. ഒരു സത്യവിശ്വാസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മദ്ഹ് പറഞ്ഞാൽ അവന് പ്രധാനമായി മൂന്ന് നേട്ടങ്ങൾ കിട്ടും. ഒന്ന്, റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ബറക്കത്തും അവന് ലഭിച്ചുകൊണ്ടിരിക്കും. മദീന പള്ളിയിൽ ഒരു മിമ്പർ നിർമ്മിച്ചിട്ട് ആ മിമ്പറിൽ നിന്നുകൊണ്ട് നബിതങ്ങളെ എപ്പോഴും പുകഴ്ത്തുകയും മദ്ഹ് പറയുകയും ചെയ്തിരുന്നയാളാണ് ഹസ്സാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് വേണ്ടി നബിതങ്ങൾ ചെയ്ത ദുആ സഹിഹ ഹദീസിൽ കാണാം. അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ് മാ കാന യുനാഫിഹു അർ-റസൂലില്ല. അല്ലാഹുവേ, ഹസ്സാൻ നിന്റെ റസൂലിനെ കുറിച്ച് പ്രശംസിക്കുമ്പോഴെല്ലാം പുകഴ്ത്തി പറയുമ്പോഴെല്ലാം റൂഹുൽ ഖുദ്സിനെ കൊണ്ട് നീ അവനെ ശക്തിപ്പെടുത്തണേ എന്നുള്ളത്. മഹാന്മാർ പറയുന്നു, ഇത് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആലാവിന് മാത്രം കിട്ടുന്ന നേട്ടമല്ല. ഈ ദുആ ആരൊക്കെ നബിതങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുന്നുണ്ടോ, ഏത് കാലത്താവട്ടെ, അവർക്കൊക്കെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രത്യേകമായ സഹായം, തങ്ങളുടെ സാന്നിധ്യം, അതിലൂടെ ലഭിക്കുന്ന ശക്തി അവന് ലഭിക്കുക തന്നെ ചെയ്യും. രണ്ടാമതായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നമ്മൾ മദ്ഹ് പറയുമ്പോൾ തങ്ങളെക്കുറിച്ചുള്ള ഇൽമു നമ്മൾക്ക് ലഭിക്കുകയാണ്. ചർച്ച ചെയ്യുമ്പോൾ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയുകയാണ്. തങ്ങളുടെ മഹത്വം നമുക്ക് കൂടുതൽ മനസ്സിലാക്കുന്നു. അതിലൂടെ നബിതങ്ങളെ ഏറെ സ്നേഹിക്കുവാനും പിൻപറ്റുവാനും നമുക്ക് അവസരം ലഭിക്കും. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ എത്രത്തോളം അറിയുന്നുവോ മനസ്സിലാക്കുന്നുവോ അതനുസരിച്ചാണ് അവരോടുള്ള സ്നേഹവും കടമയും നമുക്ക് കൂടുതലുണ്ടാവുന്നത്.
നമ്മൾക്കേറെ സ്നേഹിക്കുന്ന ഉദാഹരണത്തിന് ഞങ്ങളുടെയൊക്കെ ഗുരുവര്യരായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, ജാമിയ മന്നാനയുടെ പ്രിൻസിപ്പൽ ഷെയ്ഖുന KP Abubakar ഹസ്രത്ത് മഹാനവറുകളുടെ ഇൽമിൻ്റെ പരപ്പും അവിടുത്തെ തഖ്വയും ജീവിതത്തിൻ്റെ സൂക്ഷ്മതയൊക്കെ ഞങ്ങൾ നേരിട്ട് കണ്ടവരാണ്. അപ്പോൾ മഹാനവറുകളെ കാണുമ്പോൾ, സ്വീകരിക്കുമ്പോൾ നമുക്ക് അവിടത്തോടുണ്ടാകുന്ന സ്നേഹവും അടുപ്പവും ബഹുമാനവും അവർണ്ണനീയമാണ്. എന്നാൽ എന്നോടൊപ്പം വരുന്ന എൻ്റെ 4-5 വയസ്സുള്ളൊരു മകന് ഉസ്താദിനെ കാണുമ്പോൾ പ്രത്യേക ഭാവവ്യത്യാസം ഉണ്ടാകണമെന്നില്ല, സ്നേഹവും അടുപ്പവും ഉണ്ടാകണമെന്നില്ല. കാരണം അവൻ ഉസ്താദിനെക്കുറിച്ച് അറിയില്ല എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ മാത്രമേ തങ്ങളെ ഏറെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. വർത്തമാനകാലത്ത് ആളുകൾ നബിതങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ കാരണം നബിതങ്ങളെക്കുറിച്ച് അവർ കൂടുതൽ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മദ്ഹ് പറയുന്നതിലൂടെ നമുക്ക് ഈ Rabi ul awal മാസത്തിൽ നബിതങ്ങളെ ഏറെ സ്നേഹിക്കാനുള്ള ഒരവസരമാണ്. മൂന്നാമതായി, ഈ ദുനിയാവിൻ്റെ ജീവിതത്തിൽ നമ്മൾ തങ്ങളെ സ്നേഹിച്ചു, മദ്ഹ് പറഞ്ഞു, അവിടുത്തെ പിൻപറ്റി കഴിഞ്ഞാൽ ഖബർ മുതൽ തുടങ്ങുന്ന പരലോക ജീവിതത്തിൻ്റെ ഒറ്റപ്പെടലും ഏകാന്തതയും നമുക്കുണ്ട്. അവിടെ നമുക്ക് കൂട്ടായിട്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരും. ഖബറിൽ ഒരു ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിക്കുമല്ലോ, മാ തഖുലു ഫി ഹാദ റജുൽ, ഈ മനുഷ്യനെക്കുറിച്ച് നീ എന്ത് പറയുന്നു എന്ന്. അപ്പോൾ ദുനിയാവിൻ്റെ ജീവിതത്തിൽ തങ്ങളെ കൂടുതൽ അടുത്തറിഞ്ഞവൻ, തങ്ങളെ സ്നേഹിച്ചവൻ, ഖൽബ് കൊണ്ട് തങ്ങളെ ചേർത്ത് വെച്ചവൻ, അവൻ തീർച്ചയായിട്ടും പറയും ഇതെൻ്റെ റസൂലാണെന്ന്. അവിടെ മുതൽ പിന്നെ പരലോകത്തിൻ്റെ ഏത് ഘട്ടത്തിലും അവനോടൊപ്പം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാകും. അപ്പോൾ മദ്ഹ് പറയുക എന്നുള്ളത്, തങ്ങളെ പ്രകീർത്തിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ദുനിയാവിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണത്, ഭാഗ്യമാണത്. അതുകൊണ്ട് Rabi ul awal മാസത്തിലല്ല, ജീവിതത്തിൽ എപ്പോഴും നമ്മൾ നബിതങ്ങളെ മദ്ഹ് പറയണം. പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ നിസ്കാരത്തിലാകട്ടെ, നമ്മളുടെ പല ഇബാദത്തുകളിലും തങ്ങളെ ഓർക്കാതെ, തങ്ങളെ മേൽ സ്വലാത്തില്ലാതെ നമുക്ക് ആ ഇബാദത്തുകൾ അവസാനിപ്പിക്കാൻ കഴിയില്ലല്ലോ. ഇൻഷാ അള്ളാഹ് കൂടുതൽ അറിവ് പറഞ്ഞു തരലല്ല, അതിനപ്പുറം Rabi ul awal മാസത്തിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് ഈ മാസത്തിൽ നമുക്കും നമ്മളുടെ നാവുകളെ തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് സുഗന്ധമുള്ളതാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടിയുള്ള സതുദ്യമമാണ് നബിവസന്തത്തിന്റെ 1500 വർഷങ്ങൾ എന്ന പേരിൽ നമ്മുടെ AL MINNA ISLAMIC MEDIAയുടെ ക്യാമ്പയിൻ. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ, സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നബിതങ്ങളെക്കുറിച്ച് ആദ്യമായി ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് സ്നേഹമെന്ന പദമാണ്. കാരണം നബിതങ്ങളെക്കുറിച്ച് എപ്പോൾ നമ്മൾ സംസാരിച്ചാലും സ്നേഹത്തെ പറയാതെ നബിതങ്ങളെക്കുറിച്ചുള്ള വിശേഷണം പൂർത്തിയാവില്ല. ഇനി സ്നേഹത്തെക്കുറിച്ച് ഒരാൾ സംസാരിച്ചാൽ അവിടെ നബിതങ്ങളെ പരാമർശിക്കാതെ ആ സ്നേഹമെന്ന വാക്ക് പൂർത്തിയാവുകയുമില്ല. സ്നേഹവും നബിതങ്ങളും അത്രത്തോളം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
തങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രപഞ്ചം ചർച്ച ചെയ്താൽ തീരുകയില്ല. മനുഷ്യരോട്, സത്യവിശ്വാസികളോട്, ജീവനുള്ളതിനോട്, ജീവനില്ലാത്തതിനോട്, സർവചരാചരങ്ങളോടും നബിതങ്ങളുടെ സ്നേഹം ആസ്വദിക്കാത്ത, നബിങ്ങളുടെ തലോടെ ലഭിക്കാത്തതൊന്നും ഈ ലോകത്തില്ല എന്നുള്ളതാണ്. ഈ ഉമ്മത്ത് നബി തങ്ങളെ എങ്ങനെ സ്നേഹിച്ചു? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ഖുർആൻ പറഞ്ഞതുപോലെ പ്രവാചകൻ സത്യവിശ്വാസികൾക്ക് അവരുടെ സ്വന്തം ശരീരത്തെക്കാൾ ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ്. ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ, എല്ലാത്തിനേക്കാളും നബിതങ്ങളാണ് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടയാൾ. വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല അത്. മഹാനായ ബുസ്രി ഇമാം റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിനോടുള്ള നബിതങ്ങളുടെ ജാഗ്രത, കരുതലിനെ കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ്? ബുസ്രി ഇമാമിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അഹല്ല ഉമ്മത്തഹു ഫീ ഹില്ലി ഹിർസത്തിഹി കല്ലൈസി ഹല്ല മഅൽ അശ്ബാലി ഫി അജമി. നബിതങ്ങൾ തൻ്റെ ഉമ്മത്തിനെ എങ്ങനെ സ്നേഹിച്ചു, എങ്ങനെ കരുതി എന്ന് ചോദിച്ചാൽ, ഒരു സിംഹം കാട്ടിൽ അതിൻ്റെ ചോരക്കുഞ്ഞുങ്ങളെ ശത്രുക്കളിൽ നിന്ന് എത്രത്തോളം കരുതലോടെ ജാഗ്രതയോടെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുമോ, അതുപോലെ ഉമ്മത്തിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉമ്മത്ത് എന്നുള്ള ചിന്തയായിരുന്നു എല്ലാ സന്ദർഭങ്ങളിലും. ഒരു ഹദീസിൽ കാണാം, തങ്ങൾ പറഞ്ഞു, മൻ മാത്ത ഫതറക മാലൻ ഫലി വറസത്തിഹി. എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹം സമ്പത്തിനെ വിട്ടിട്ട് പോയാൽ ആ സമ്പത്തൊക്കെ അദ്ദേഹത്തിന് ബന്ധുക്കൾക്ക് എടുക്കാം. എന്നാൽ ഒമൻ മാത്ത ഫഅലൈഹി ദൈനുൻ, ഒരാൾ മരണപ്പെട്ടു, അവൻ്റെ മേൽ കടബാധ്യതയുണ്ടെങ്കിൽ ഫഅലൈന, ആ കടം ഞാൻ വീട്ടിൽ കൊടുക്കും എന്നുള്ളതാണ്. ഇങ്ങനെ എത്ര എത്ര സന്ദർഭങ്ങൾ പാതിരാത്രികളിൽ തങ്ങളുടെ പ്രാർത്ഥന തൻ്റെ ഉമ്മത്തിന് വേണ്ടിയായിരുന്നു. തങ്ങളുടെ ബദ്ധശത്രുക്കൾക്ക് പോലും തങ്ങൾ അവിടുത്തെ സ്നേഹം പകരം കൊടുത്തു എന്നുള്ളതാണ്. ഉഹുദിൻ്റെ രണാങ്കണത്തിൽ വെച്ച് പല്ല് നഷ്ടപ്പെട്ടപ്പോൾ ആ പല്ലിനെ തകർത്തവർക്കെതിരെ അങ്ങക്ക് ദുആ ചെയ്തുകൂടെ നബി എന്ന് ചോദിക്കുന്നുണ്ട് സഹാബാക്കൾ. അക്കാലത്ത് പറഞ്ഞത്, ആ മനുഷ്യനെ സ്വർഗത്തിൽ വെച്ച് എനിക്ക് കണ്ടുമുട്ടാൻ അവസരം കിട്ടിയാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളതാണ്. ശത്രുക്കളുടെ ക്രൂരമ്പുകൾ തങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ഏതെല്ലാം നിലയിൽ അവരുടെ അക്രമങ്ങൾ തങ്ങൾ ഗമിക്കുമ്പോഴും തങ്ങൾ പറഞ്ഞെന്താണ്? അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, എൻ്റെ ഈ സമുദായത്തിന് നീ പുറത്തു കൊടുക്കണേ, അവർക്കറിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത നബിതങ്ങളുടെ സ്നേഹത്തിൻ്റെ അധ്യായങ്ങൾ ഒരുപാടുണ്ട്. ഇനി പരലോകത്തോ സിറാത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ, തങ്ങളുടെ ഉമ്മത്ത് സിറാത്തിലൂടെ കടന്നു പോകുമ്പോൾ തങ്ങൾ പറയുന്നത് അല്ലാഹുമ്മ സല്ലിം സല്ലിം സല്ലിം, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ, എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ, എൻ്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണേ എന്നുള്ളതാണ്.
അതുപോലെ മഹ്ശറയുടെ ഘട്ടങ്ങളിൽ സ്വർഗത്തിലേക്ക് അള്ളാഹു തആല വാതിൽ തുറന്നു കൊടുത്താലും ഇല്ല, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ ഇവിടെ നിൽക്കെ നരകത്തിൽ പോകുന്ന അവസ്ഥയിൽ ഞാൻ സ്വർഗത്തിലേക്കില്ലെന്ന് പറയുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ സ്നേഹത്തിൻ്റെ പ്രപഞ്ചമാണ് തിരുനബി. ഇനിയും ഒരുപാട് തങ്ങളുടെ മാതൃകകൾ ജീവിതത്തിൽ നമുക്ക് പിൻപറ്റാൻ, തങ്ങളുടെ കാരുണ്യം, തങ്ങളുടെ ജീവിതത്തിൻ്റെ ധാർമ്മികത, ഇത് മുഴുവനും തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കിങ്ങനെ ചർച്ച ചെയ്ത് തങ്ങളുടെ മദ്ഹ് പറഞ്ഞ് നമുക്ക് പുണ്യം നേടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.